സുന്ദരകാണ്ഡം രാവണൻ്റെ ഇച്ഛാ ഭംഗം. അനുസരണ മധുരരസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിയിടിനാൻ. ശൃണു സുമുഖി തവ ചരണനളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദ മേ. നിഖില ജഗതിപമസുരേശമാലോക്യമാം നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ. ത്വരിതമതി കുതുകമോടുമൊന്നു നോക്കിയിടുമാം ത്വദ്ഗത മാനസനെന്നറികെന്ന നീ. ഭവതി തവ രമണമപി ദശരഥനുജനെ പാർത്താൽ ചിലർക്കും കാണാം ചിലപ്പോഴെടോ. പല സമയമഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമാപി കണ്ടു കിട്ടാപരം സുമുഖി ദശരഥതനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യമില്ലെന്നു ധരിക്ക നീ. ഒരു പൊഴുതുമവനു പുനരൊന്നിലും ആശയില്ല ഓർത്തോലൊരു ഗുണമില്ലവനോമലേ. സുദൃഢമവനരതമുപഗുഹനം ചെയ്കിലും സുഭ്രൂ സുചിരമരികെ വസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നില്ലവനേതുമേ. ശരണമവനൊരുവരുമൊരിക്കലുമില്ലിനി ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതഘ്നൻ തുലോം നിർമ്മമൻ. മദരഹിതനറിയരുതു കുരുതുമവളാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവാൻ. നിഖിലവനചരനിവഹ മധ്യസ്ഥിതൻ ഭൃശം നിഷ്കഞ്ചനപ്രിയൻ ഭേദഹീനാത്മകൻ. ശ്വപചനുമൊരുവനി സുരവരനുമവനോർക്കുമിശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയേയുമൊരു ശബരതരുണിയേയുമാത്മനാ പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഭവതിയേയുമകതളിരിലവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി. ത്വയി വിമുഖനവന നിശമതിനു നഹി സംശയം തദ്വാ സദാസോഹമദ്യേ ഭജസ്വ മാം. കരഗതമൊരമലമണി വരമുടനുപേക്ഷിച്ചു കാജത്തെ എന്തു കാംക്ഷിക്കുന്നിതോമലേ.
സുരദിതിജതനുജ ഭുജഗോപ്സരോ ഗന്ധർവ സുന്ദരീവർഗം പരിചരിക്കും മുദാ. നിയതമതിഭയ സഹിതമമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി മരുവിടുകിൽ. കളയരുതു സമയമിഹ ചെറുതു വെറുതേ മമ കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരുമിഹ വിടുപണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നെ മനോഹരേ. പുരുഷഗുണമിഹ മനസി കരുതു പുരുഹൂതനാൽ പൂജ്യനാം പുണ്യപൂമാനെന്നറിക മാം. സരസനുമനുസര സതമയീ തവ വശാനുഗം സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ. സരസിരുഹമുഖീ ചരണകമലപതിതോസ്മ്യഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം. വിവിധമിതി ദശവദനനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം. ജനകയുമവനോടിതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിയിടിനാൾ. സവിതൃകുലതിലകനിലതി അതീവ ഭീത്യാ ഭവാൻ സംന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതിവിനയമോടു ശുനീവഹവിരദ്വരേ സാഹസത്തോടു മാം കേട്ടുകൊണ്ടീലയോ. ദശവദന സുദൃഢമനുചിതമിതു നിനക്കു നീ തൽബലം നീതാനനുഭവിക്കും ദ്രുതം. ദശരഥജനശ്രിത ശരശിലാവപുഷാ ഭവാൻ ദേഹം വിനാ യമലോകം പ്രവേശിക്കും. രഘുജനന തിലകനൊരു മനുജനിതി മാനസേ രാക്ഷസരാജാ നിനക്കു തോന്നും ബലാൽ. ലവണജലനിധിയെ രഘുകുലതിലകനാശ്രമം ലംഘനം ചെയ്യുമതിനില്ല സംശയം. ലവസമയമോടു നിശിതവിശിഖ പരിപാതേന ലങ്കയും ഭസ്മമാക്കിയിടുമരക്ഷണാൽ. സഹജസുത സചിവ ബലപതികളോടു കൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവനവന നിപുണ ഭരവന അപരനാശനൻ അദ്യതാതാവപേക്ഷിച്ചതു കാരണം. അവതരണമവനിതലമതിലതി ദയാപരാൻ ആശു ചെയ്തിടിനാൻ നിന്നെ ഒടുക്കുവാൻ. ജനകനൃപവരനു മകളായി പിറന്നേനഹം ചെമ്മേ അതിനൊരു കാരണഭൂതയായി. അറിക തവ പുനരിനി വിരവനോടു വന്നാശുമാം കൊണ്ടുപോം നിന്നെയും കൊന്നവൻ. ഇതി മിഥില നൃപതി മകൾ പരുഷവചനങ്ങൾ കേട്ടേറ്റവും ക്രുദ്ധനായോരു ദശാനനൻ അതിചപല കരളഭുവി കരാളക്കരവാളമാശു ഭൂപുത്രിയെ കൊല്ലുവാനോങ്ങി നിന്നിനാൻ. അതു പൊഴുതിലക കരുണയോടമതനുജയമാത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൽ. ഒഴികൊഴിക ദശവദന ശൃണു മമ വചോ ഭവാനല്ലാത കാര്യമോരായ്ക മൂഢപ്രഭോ. ത്യജമനുതരണനുണിയോടരുവയോടെന്നിയെ ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി. പതിവിരഹ പരവശതയോടുമിഹ പരാലയേ പാർത്തു പാതിവ്രതമാലംബ്യ രാഘവം. പകലിരവു നിശചരികൾ പരുഷവചനം കേട്ടു പാരം വശം കേട്ടിരിക്കുന്നതൂമിവൾ. ദുരിതമിതിലധികമിഹ നഹി നഹി സുദുർമതേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാം വിഭോ. സുരദനുജദിതി ഭുജഗാപ്സരോ ഗന്ധർവ സുന്ദരീവർഗം നിനക്കു വശഗതം. ദശമുഖനുമതികചളനാശു മണ്ഡോദരി ദാക്ഷിണ്യവാക്കുകൾ കേട്ടു സലജ്ജനായി. നിശിചരികളോടു സദയമവനു മുര ചെയ്തിതു നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ. ഭയജനന വചനമനുസരണ വചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം അവനീ മകളെ തളിരിലഴിച്ചെങ്കലാക്കുവാനൻപോടു 2 മാസം പാർപ്പ നിന്നിയം. ഇതി രജനിചരികളോടു ദശവദനും പറഞ്ഞീർഷ്യോടന്തഃപുരം പൂക്കുമേവിനാൻ. അതികഠിന പരുഷതര വചന ശരമേൽക്കയാൽ ആത്മാവു ഭേദിച്ചിരുന്നിതു സീതയും. അനുജനമിതല മലമടങ്ങുവിൻ നിങ്ങളെ ഇപ്പോൾ ത്രിജടയുമാശു ചൊല്ലിയിടിനാൽ. ശൃണുവചനമിതു മമ നിശാചര സ്ത്രീകളെ ശിലാവതിയെ നമസ്കരിച്ചിടുവിൻ. സുഖരഹിത ഹൃദയമോടുറങ്ങിനേനൊട്ടു ഞാൻ സ്വപ്നമാഹന്ത കണ്ടേനിതാനീ ദൃഢം. അഖില ജഗതിപനുമഭിരാമനാം രാമനും ഐരാവതോപരി ലക്ഷ്മണവീരനും ശരനികുരപരിപതനദഹന കണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും. രണശിരസി ദശമുഖേന നിഗ്രഹിച്ച ശ്രമം രാക്ഷസരാജ്യം വിഭീഷനും നൽകി. മഹിഷിയെയുമഴകിനോടു മടിയിൽ വെച്ചാദരാൽ മാനിച്ചു ചെന്നയോധ്യാപുരം മേവിനാൻ. കലിശധരരിപു ദശമുഖൻ നഗ്നരൂപിയായി ഗോമമയമായ മഹാഹൃദം തന്നിലെ തിരലസവുമുടൽ മുഴവിലങ്ങൊടിഞ്ഞിടിനനുടൻ ധൃത്വാ നളതമാല്യം നിജമൂർധ്നി. നിജസഹജസചിവസുത സൈന്യസമേതനായി നിർമ്മഗ്നനായി കണ്ടു വിസ്മയം തേടിനാൻ. രജനിചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചുമേവിനാൻ. കലുഷതകൾ കളവനിഹ രാക്ഷസസ്ത്രീകളെ കണ്ടുകൊള്ളാമിതു സത്യമത്രേ ദൃഢം. കരുണയോടു വയമതിനു കതിപയദിനം മുദാ കാത്തുകൊള്ളേണമേ ഇവളെ നിരാമയം. രജനിചരയുവതികളിതി ത്രിജടാ വചോരീതി കേട്ടത്ഭുതഭീതിം പൂണ്ടിനാർ. മനസി പരവശതയോടുറങ്ങിനാനേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും. ഉഷസി നിശിചരികളിവരുടലുമെമ ഭക്ഷിക്കുമുറ്റവരായിട്ടൊരുത്തരുമില്ലമ്മേ. മരണമിഹ വരുവതിനുമൊരു കഴിവു കണ്ടീല മാനവവീരനുമെന്നെ മറന്നിതു. കളവനിഹ വിരവനോടു ജീവനു മധ്യേ ഞാൻ കാകുത്സ്ഥനും കരുണാഹീനനെത്രയും. മനസി മുഹുരിവ പലതുമോർത്തു സന്താപേന മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൽ. തരളതരഹൃദയമോടു ഭർത്താരമോർത്തോർത്തു താണു കിടന്നൊരു ശിംശപാശാഖയും. സഭയപരവശതരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ ബലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമലയനരവിഗോത്ര ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രരായി രതിരമണതുല്യരായി നാലുപേരുണ്ടിതു രാമഭരതസൗമിത്രിശത്രുഘ്നന്മാർ. രജനിചരകുലനിധനഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനകനൃപതയുമവരനുജനുമായി സാദരം ജാനകീദേവിയെ തത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും. വിവനഭുവി വിരവോടു തിരഞ്ഞു നടക്കുമ്പോൾ വീണു കിടക്കും ജടായുവിനെ കണ്ടു പരമഗതി പുരവനു നൽകിയം മാല്യവൽ പർവ്വത പാർശ്വ നടക്കും വിധൗ തഥാ. തരണിസുതനോടു സപദി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും. തരണിതനയനുമഥ കപീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാരമാശു സുഗ്രീവനും. കപിവരരെ വിരവനോടു നാലു ദിക്കിലും കണ്ടുവരുവാനയച്ചോരനന്തരം. പുനരവലിലൊരുവനഹമത്ര വന്നിടിനൻ പുണ്യവാനായ സമ്പാതി തൻ വാക്കിനാൽ. ജലനിധിയുമൊരു ശതകയോജന വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ.
രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്ര താതാനുഗ്രഹവശാൽ. തരുനികരവരമരിയ ശിംശിഭാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുദാ കനിവിനോടു കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാൽ കൃതകൃത്യനായിടിനേൻ. ഭഗവദനുചരരിഹലഹ അഗ്രസേനൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലവരനിധി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെ ഇളക്കാതിരുന്നാനരക്ഷണം. കിമിതിരുകലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനുരു കൃപയോടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ. സുചരിതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാനാവകാശമില്ലല്ലോ. സരസധരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകില ഉത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനക നൃപ ദുഹിതൃവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദം ഇറങ്ങിനാൻ. വിനയനോടുമവനീ മകൾ ചരണനളനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതു കലയവനാശു നിന്നിടിനാൻ തുഷ്ട്യാ കലിപിംഗതുല്യശരീരനായി. ഇവിടെ നിശിചരപതി വലിമുഖവേഷമായെന്ന് മോഹിപ്പതിന്നു വരികയോ. ശിവ ശിവാ കിമിതി കരുതി മിഥിലാ നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പൊരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നിതു കണ്ടു കപീന്ദ്രനും. ശരണമിഹ ചരണസരസിജമഖിലനായികേ, ശങ്കിക്കു വേണ്ട കുറഞ്ഞൊന്നുമെന്നെ നീ. തവ സജിനവനമിഹ തഥാവിധനല്ലഹോ ദാസ്മോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽപ്രാണനന്ദനൻ. കപടമൊരുവരോടുമൊരു പൊഴുതുമറിയുന്നീല കർമ്മണാ വാചാ മനസാപി മാതാവേ. പവനസുതമധുരതരവചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചതാദരാൽ.